Alappuzha Omanappuzha കൊലപാതകത്തിന്റെ ചുരുളഴിക്കാൻ പോലീസ്. ജാസ്മിന്റെ രാത്രിയാത്രകൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. ഭർത്താവിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും പോലീസ് വിവരം തേടും. മാതാപിതാക്കളെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് അന്വേഷണ സംഘം. ശരത് എസ് എസ് ആണ് alappuzha യിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നത്. Good morning Sarath S S. എന്താണ് ഈ മോക്ഷം എന്ന് ജാസ്മിൻ എഴുതി വെച്ചത് എന്നത് ഇപ്പോഴും ഒരു പിടിയും കിട്ടുന്നില്ല. ഇനി എന്തെങ്കിലും സാത്താൻ സേവയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കുമോ?
ആ, ഗുഡ് മോർണിംഗ് സുജയ പാർവതി. അത് തന്നെയാണ് പോലീസിനും വലിയ സംശയമായി നിൽക്കുന്നത്. ജാസ്മിന്റെ മരണത്തിൽ ഇത്തരത്തിൽ കൊലപാതകമാണ് തെളിയുകയും ഒപ്പം പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. പക്ഷേ കൊലപാതകത്തിലേക്ക് നയിച്ച കാരണം എന്താണ് എന്നുള്ളതാണ് പോലീസിന് ഇപ്പോഴും ഒരു സംശയമായി നിൽക്കുന്നത്. അതിന്റെ ഒരു ദുരൂഹത പോലീസിനുണ്ട്. അത് അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണമാണ് പോലീസ് ഇപ്പോൾ പ്രധാനമായും കേന്ദ്രീകരിക്കുന്നത്. അതായത് പിതാവ് ജോസ്മോൻ പറഞ്ഞിട്ടുള്ളത് മകൾ രാത്രി വൈകി വന്നതാണ്, ഇത്തരത്തിൽ അതുമായി ബന്ധപ്പെട്ട തർക്കമാണ് കൊലപാതകത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതാണ്. അന്ന് എന്നിരുന്നാൽ പോലും സ്വന്തം മകളെ വൈകി വന്നതിന്റെ പേരിൽ ഒരു മാത്രം കൊലപ്പെടുത്താൻ ഒരു ഒരു അച്ഛനമ്മയും മുതിരുമോ എന്നുള്ളതാണ് പോലീസിന് മുൻപുള്ള പ്രധാന സംശയം. ആ സംശയം നിലനിൽക്കുമ്പോഴാണ് ജാസ്മിന്റെ വീട്ടിന് മുമ്പിൽ ചുവരിൽ എഴുതിയ എഴുത്തും ഒപ്പം ബൈബിൾ എറിഞ്ഞതുമായി ബന്ധപ്പെട്ടുള്ള അത്തരം ചില സംശയങ്ങൾ കൂടി ഇതിന് ബലപ്പെടുത്തുന്നു. ആ രീതിയിൽ മറ്റെന്തെങ്കിലും ദൈവവിശ്വാസത്തിനെതിരായതാണോ കൊലപാതകത്തിലേക്ക് കാര്യങ്ങൾ എത്തിയതെന്ന സംശയം കൂടി ഇതുമായി ബന്ധപ്പെട്ട് ഉയരുകയും ചെയ്യുന്നു. അതുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് ഇപ്പോൾ പോലീസ് പ്രധാനമായും നടത്തുന്നത്. ജാസ്മിന്റെ രാത്രി യാത്ര എങ്ങോട്ടായിരുന്നു എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പരിശോധിക്കുന്നത്. കാരണം രാത്രി യാത്രയുമായി ബന്ധപ്പെട്ടാണ് കൊലപാതകം നടത്തിയെന്ന് പിതാവ് പറഞ്ഞു. പക്ഷേ രാത്രി എങ്ങോട്ടാണ് ജാസ്മിൻ പോയതെന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തതയില്ല. ജാസ്മിൻ അത്ര വലിയ അടുത്ത സുഹൃത്തുക്കൾ ഉള്ളതായി ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ജാസ്മിൻ ഭർത്താവിൽ നിന്ന് അകന്ന് അകന്ന് കഴിയുകയാണ്. ആ രീതിയിൽ അടുത്ത സുഹൃത്തുക്കളുള്ളതായൊന്നും തന്നെ ഇതുവരെ പോലീസ് കണ്ടെത്തിയിട്ടില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ജാസ്മിന്റെ മൊബൈൽ രേഖകളടക്കം തന്നെ കഴിഞ്ഞ ദിവസം പരിശോധിച്ചു. ഏറ്റവും ഒടുവിൽ വന്ന ഫോൺ കോളുകളടക്കം തന്നെ പരിശോധിക്കുകയും അവരിൽ നിന്നൊക്കെ തന്നെ വിവരം തേടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവരിൽ നിന്നും ഒരു ഇവരൊന്നും തന്നെ ജാസ്മിന്റെ അടുത്ത സുഹൃത്തുക്കളാണെന്ന് പോലീസിന് മനസ്സിലായിട്ടില്ല. ആ രീതിയിൽ ജാസ്മിൻ എങ്ങോട്ടാണ് രാത്രികാലങ്ങളിൽ സഞ്ചരിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് പ്രധാനമായും പരിശോധിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണം തുടരുകയാണ്. ഒപ്പം ജാസ്മിന്റെ വീട്ടിന് മുൻപിൽ എഴുതി വെച്ച ആ വാക്യവും പോലീസ് പരിശോധിക്കുന്നത്.
ഓക്കെ,
ഏതെങ്കിലും തരത്തിലുള്ള
അതാണ് അതാണിപ്പോൾ ഒരു ലീഡായി, ഒരു തുമ്പായി പോലീസിന്റെ മുന്നിലുള്ളത്. എന്താണ് ആ വാചകത്തിന്റെ പിന്നിലുള്ളത്? വീട്ടുകാർ കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തണം എന്ന ഒരു അഭ്യർത്ഥന കൂടി പോലീസ് മുന്നോട്ട് വെക്കുന്നുണ്ട്. അവർ പറയാതെ എങ്ങനെയാണ് ഇതിന്റെ ഒരു പിന്നിലുള്ള മോട്ടീവ് മനസ്സിലാക്കാൻ കഴിയുക? Thank you. Sarath S S ആണ് alappuzha യിൽ നിന്ന് നമുക്കൊപ്പം എത്തിയത്.